Kattathe kilikudu സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന ആ ഒരു പ്രൊമോ അല്ലെങ്കിൽ ആ എപ്പിസോഡിൻ്റെ ഒരു ഇൻട്രോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു ഏകദേശം ഇൻട്രോ പറഞ്ഞിട്ട് തുടങ്ങാം. അതായത് നമ്മുടെ നിതീഷിൻ്റെ കൂടെ നമ്മുടെ നിധി സർട്ടിഫിക്കറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സാന്ദ്ര പറഞ്ഞതനുസരിച്ചിട്ട് വീട്ടിൽ വരികയാണ്. പക്ഷെ സാന്ദ്ര സത്യം പറഞ്ഞ സാന്ദ്ര മനസ്സില്ലാ മനസ്സോടെയാണ് ആ ഒരു ട്രാപ്പിന് സാന്ദ്ര കൂടെ ഇൻക്ലൂഡ് ആവുന്നത്. അതായത് സാ നിധിയുടെ അമ്മയും അച്ഛനും അരുണും ആ ഏട്ട എല്ലാവരും കൂടെ ചേർന്നിട്ട് നിധി അവിടെ വരുമ്പോൾ അവളെ കൺവിൻസ് ചെയ്യിപ്പിച്ച് അവളെ അവിടെ പിടിച്ച് നിർത്തി ആ ഒരു വിവാഹ ബന്ധത്തിൽ നിന്ന് മാറ്റി വീണ്ടും സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാകാണ്ടാണ് നമ്മുടെ നിധി നിതീഷിനോടൊപ്പം അവിടെ എത്തി വീട്ടിനകത്ത് കയറുന്നത്. പക്ഷേ കയറുന്ന സമയത്ത് നിതീഷിനെ നിധിയുടെ അമ്മ പറഞ്ഞത് അവിടെ നിൽക്കണ്ട, ഞാൻ വന്ന് അവനെ പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് നിധി മാത്രം കയറിയാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴും നിധി അറിയുന്നില്ല അതിൻ്റെ അകത്ത് അച്ഛനും ഏട്ടനും ഉണ്ട് എന്നുള്ളത്. സാന്ദ്രയെ വിശ്വസിച്ചാണ് വന്നത്. അമ്മ കുഴപ്പമില്ല, അമ്മയാണ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്ത് തന്നത്, അതുകൊണ്ട് നിധി പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് പാവം നിധി വന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ സുധീഷ് അവിടെ ഇരുന്ന് ഭയങ്കര ടെൻഷനാവുകയാണ്. കാരണം സുധീഷ് അറിയണില്ല നിധി വീട്ടിലാണ് പോയിരുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് സാന്ദ്ര ആ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും കൊണ്ട് തരും എന്നുള്ള രീതിയിലാണ് സുധീഷ് നിധിനെ നിതീഷിൻ്റെ കൂടെ വിടുന്നത്. പക്ഷേ ഇതൊരു വൻ ട്രാപ്പായിപ്പോയി. നിധി അകത്ത് കടന്നും പോയി. കടന്ന സമയത്താണ് അറിയണത് അച്ഛൻ അവിടെ, രാജീവ് അവിടെ ഉണ്ട്, അരുണുണ്ട്, എല്ലാവരും ഉണ്ടെന്നുള്ളത്. അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിധിനെ അങ്ങോട്ട് ക്യാൻവാസ് ചെയ്യണമെന്ന് വെച്ചാൽ നീ ആ ഒരു മുഴു കുടിയനും ആ മൂന്ന് ആമക്കളുള്ള സ്ഥലത്ത് ആ എങ്ങനെ ഈ നാലഞ്ച് ആണുങ്ങളുള്ളിടത്ത് നീ പോയി കിടക്കണ്, എന്തൊരു വീടാണത്, ഒരു സ്ത്രീ പോലും ആ വീട്ടിലില്ല, എങ്ങനെ നീ ആ ഒരു ചീ ചീഞ്ഞ വീട്ടിൽ നീ കിടക്കണേന്നൊക്കെ. കാരണം വെച്ചാൽ അരുൺ വന്ന് ആക്ച്വലി ആ വീടിൻ്റെ ആ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം നിധിയുടെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് നിധിയുടെ അമ്മയ്ക്ക് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എത്രയായാലും സ്വന്തം മോളല്ലേ, ഇത്രയും നല്ലൊരു രീതിയിൽ ജീവിച്ചൊരു കുട്ടി അങ്ങനെ ഒരു ഇതിൽ ചെന്ന് കിടക്കേണ്ട ഒരു അവസ്ഥ വന്നത് കണ്ടിട്ട് അവർക്കത് പറ്റില്ല. അപ്പോൾ അവർ എത്ര എന്തൊക്കെയെങ്കിലും പറഞ്ഞ് അവളെ പിന്തിരിപ്പിച്ച് തിരിച്ച് വിടാണ്ട് വിടില്ല എന്ന് തീരുമാനിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ രാജീവ് അധികം സംസാരിക്കുന്നില്ല. രാജീവ് ലാസ്റ്റ് ആകുമ്പോഴാണ് നിധിയോട് സംസാരിക്കുന്നത്. അപ്പം നിധിയുടെ അമ്മ മാക്സിമം പറയുന്നുണ്ട്, മോളെ അങ്ങനെ ഒരു ലൈഫാണോ നിനക്ക് വേണ്ടി ഞങ്ങൾ സ്വപ്നം കണ്ടത്, നീ കാരണം ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ ബിസിനസ്സിൽ വരുന്ന നഷ്ടം, നിൻ്റെ കല്യാണം പ്രമാണിച്ച് എന്തോരം പൈസ, പക്ഷെ അതൊന്നും ഞങ്ങളിപ്പോൾ വകവയ്ക്കുന്നില്ല, നിൻ്റെ ജീവിതം അത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയാണ് മോളെ, നീ ഇനിയും ഞങ്ങളെ സങ്കടപ്പെടുത്തരുത്, നീ ഇവിടെ നിന്ന് പോകരുതെന്ന് അമ്മ പറയുകയാണ് നിധിയുടെ അടുത്ത്. പക്ഷെ അപ്പോഴെല്ലാം നിധി പറയണത് എന്തൊക്കെ പറഞ്ഞിരുന്നാലും അമ്മ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തരണം, ഞാൻ എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്ത് ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴും അരുണിന് അങ്ങോട്ട് ദേഷ്യം പറയണത്, നിർത്തടി നീ വാടകയ്ക്കടി, നിനക്ക് ഇത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ, നിനക്കറിയോ ആ സൂര്യ ഇപ്പോഴും ഓസ്ട്രേലിയക്ക് പോയിട്ടില്ല. ഇത് കേട്ടപ്പോൾ നിധി വീണ്ടും ഞെട്ടിത്തെറിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ സൂര്യയുടെ പേര് അവിടെ വീണ്ടും. അപ്പം ഈ വീട്ടിൽ ആ നിധി എന്തിനു വേണ്ടിയിട്ടാണോ ആ വീട് വിട്ട് ഇറങ്ങിയത്, എന്ത് കാരണത്താലാണോ ഈ സൂര്യ എന്ന് പറയുന്ന ഈ സൈക്കോനെ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നിധി ആ വീട് വിട്ടിറങ്ങിയത്. പക്ഷെ അതൊന്നും അവർ ഈ വീട്ടിലുള്ളവർക്ക് ഇപ്പോഴും മനസ്സിലായില്ല. അവർ നിധിനെ സംസാരിപ്പിച്ച് വീണ്ടും സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് നിൽക്കുന്നത്. ഒരു മുക്കാൽ വട്ടനാണ് സൂര്യ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അവൻ അയാളെ കൂടെ പോയി ജീവിതം തുലയ്ക്കാൻ എന്തായാലും നിധി തീരുമാനിച്ചിട്ടില്ല. നിധി ഇത് കേട്ടപ്പോൾ ഞെട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ അരുൺ സൂര്യനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അതായത് നിധി ഇവിടെ ഉണ്ട്, നീ വേഗം വരണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയം നമ്മുടെ സൂര്യ വീടെത്തി. വീടെത്തിയപ്പോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ നിതീഷ് നിൽക്കുകയാണ്. നിതീഷിനെ സൂര്യ നല്ല സൗണ്ട് കേട്ടപ്പോൾ ഓർമ്മ വന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ അന്ന് അവർ ട്രാപ്പ് ചെയ്ത് സൂര്യനെ പിടിച്ച ആ ഒരിതും മമ്മി മമ്മി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞതൊക്കെ നിതീഷ് ഓർത്തു. അപ്പം നിതീഷിൻ്റെ അടുത്ത് വെച്ച് നീ ആരാടാ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ചിരിക്കണേ എന്തിനാന്ന് ചോദിച്ചപ്പോൾ നിതീഷ് പറഞ്ഞു, അതെ അന്നത്തെ മമ്മി മമ്മി ട്രാപ്ഡ് ട്രാപ്ഡ് എന്ന് പറഞ്ഞ് നിതീഷ് കളിയാക്കി. അപ്പോൾ അവന് മനസ്സിലായി, ഓ നീ ആ സുധീഷിൻ്റെ ഗ്യാങ്ങിപ്പെട്ടയാണ് അനിയനാണെന്ന് കരുതി. അങ്ങനെ നിതീഷിനെ പിടിച്ച് ഇടിക്കാൻ സൂര്യ അല്ല സൂര്യ കാറിൽ നിന്ന് ഇറങ്ങി പറഞ്ഞത്, അതെ കയ്യാങ്കളിയൊന്നും വേണ്ട, വീണ്ടും ഞങ്ങൾ പൊക്കിക്കൊണ്ടു പോകുന്നതിന് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് സൂര്യ ഒന്നും ചെയ്യൂലല്ലോ, അതിനുള്ള ഗട്ട്സ് ഇല്ലല്ലോ സൂര്യയ്ക്ക്. എന്നിട്ട് സൂര്യ വീണ്ടും കാറിൽ നിന്ന് ഇറങ്ങിയ ആൾ വീണ്ടും കാറിൽ കയറി ഗേറ്റൊക്കെ തുറന്നിട്ട് വണ്ടി എടുത്തിട്ട് പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും ആ ഗേറ്റ് ക്ലോസ് ചെയ്യണം, കാരണം നിതീഷ് അകത്ത് കയറാണ്ടിരിക്കുക. അപ്പം നിതീഷ് പറഞ്ഞു, ഞാൻ എൻ്റെ ഏട്ടത്തിയമ്മയോടൊപ്പം വന്നു. ഏത് ഏട്ടത്തിയമ്മ? അതെ നിധി സുധീഷിൻ്റെ കൂടെ വന്നതാണെന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായി സുധീഷിൻ്റെ അനിയനാണെന്ന് ഉള്ളത് സൂര്യയ്ക്ക് മനസ്സിലായി. അങ്ങനെ സൂര്യ അകത്ത് കയറി വരണ കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ നിധി സൂര്യയെ കണ്ടപ്പോൾ ഷോക്കഡാവണം. അപ്പം നിധിക്ക് മനസ്സിലായി ഇവിടെ താൻ ഇനിയും വീണ്ടും അച്ഛൻ്റെ അമ്മയുടെ ഏട്ടൻ്റെയൊക്കെ വാക്ക് കേട്ട് വീണ്ടും നിന്ന് കഴിഞ്ഞാൽ തൻ്റെ ലൈഫ് വീണ്ടും സ്പോയിലാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും റിസ്ക് എടുത്ത് താൻ ഈ വീട് വിട്ടിറങ്ങിയത്, അതേ കാരണം വീണ്ടും അവർ കൊണ്ടുവെക്കുകയാണ്. കാരണം എത്ര പറഞ്ഞിട്ടും ആ സ്വന്തം മകൾ മനസ് പറയുന്ന അവസ്ഥ മനസ്സിലാകുന്നില്ല. പക്ഷെ അവളെ മനസ്സിലാക്കാൻ അവർക്കും പറ്റുന്നില്ല. അവരൊരു അച്ഛനും അമ്മയൊക്കെ അല്ലേ, അവർക്ക് ഒരു മോൾ ഒളിച്ചോടി ഒരു ഡ്രൈവർ നോക്കുമ്പോൾ ഒരു ഡ്രൈവറെ കൂടെ ഒളിച്ചോടി പോണു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവാഹം കഴിക്കണു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ അവർക്കും ഇത് വിശ്വസിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ നിധി ഈ സൂര്യയെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നിധിക്ക് കാര്യങ്ങൾ എന്തായാലും കൺഫേമായി, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താൻ ട്രാപ്പിൽ പെടുമെന്നുള്ളത് കാര്യം ഇവർ വീണ്ടും തന്നെ പിടിച്ച് കല്യാണം കഴിപ്പിക്കും എന്നുള്ള കാര്യം നിധിക്ക് ഉറപ്പായി. അങ്ങനെ നിധി പറഞ്ഞു, എനിക്ക് ആരെയും കല്യാണവും കഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോയാൽ മതി, എൻ്റെ സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, അത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നത്, നീ വീണ്ടും വീണ്ടും എന്തിനാണ് ആ സ്പോയിൽഡായിട്ടുള്ള ആൾക്കാരെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാകും. അപ്പം നിധി ഷൗട്ട് ചെയ്യാണ് സൂര്യയുടെ കൂടെ, താൻ ആരോടോ എൻ്റെ കുടുംബകാര്യം എൻ്റെ വീട്ടിൽ എന്നോട് സംസാരിക്കാൻ, അപ്പോൾ എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഏട്ടനോ സംസാരിച്ചിട്ട് താൻ ആരാന്നൊക്കെ ചോദിക്കും. ഞാൻ ആരാണെന്നോ എനിക്ക് നിനക്കെന്നെ മനസ്സിലായില്ല, നിന്നെ കല്യാണം കഴിക്കാനിരുന്ന ആളാന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. കല്യാണം കഴിക്കായിരുന്നല്ലേ, അത് ഞാൻ തീരുമാനിച്ചല്ലോ എന്ന് പറയും നിധി. കാര്യം വെച്ചാൽ സൂര്യയുടെ നിധിക്ക് ദേഷ്യം പിടിക്കുന്ന രീതിയിലാണ് സൂര്യയുടെ സംസാരം.
അങ്ങനെ അവിടെ ഇവരെല്ലാവരും മാറി മാറി നിധിയുടെ അടുത്ത് പറഞ്ഞെങ്കിലും നിധി ഒരേ ടേണിൽ തന്നെ നിൽക്കുകയാണ്. അതായത് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നാൽ മതി, എനിക്ക് നിങ്ങൾ വേറെ ഒരു ലൈഫും എനിക്ക് തരണ്ട, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോലെ. അപ്പം സൂര്യ നിധിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് ഒരു ദിവസം കൊണ്ട് വിവാഹം കഴിക്കാൻ പറ്റിയെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിനക്ക് ഡൈവേഴ്സും ഞാൻ വാങ്ങിത്തരാം, നീ എന്നാലും ഇവിടെ നിന്ന് പോകരുത്. നിന്നെ ഞാൻ അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിന്നെ ഞാൻ എൻ്റെ മകളെന്നുള്ള സ്ഥാനം ഞാൻ ഒഴിഞ്ഞതാണ്. പിന്നെ നിൻ്റെ അമ്മയുടെ കണ്ണീര് കൊണ്ട് മാത്രമാണ് നിന്നെ ഇന്ന് ഈ വീട്ടിനകത്ത് കയറ്റാൻ ഞാൻ ആക്കിയത്. നിനക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരും. ഒന്നുകിൽ സർട്ടിഫിക്കറ്റ്, നീ ഇനി ജോലിക്ക് പോകണ്ട, എന്തായാലും നീ ജോലിക്ക് പോകേണ്ട അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും നിനക്കില്ല. നിനക്ക് തരുന്ന ഓപ്ഷൻ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നത് കേട്ട് നിനക്ക് ഈ കുടുംബത്ത് കഴിയാം. പക്ഷെ ഒരിക്കലും നീ ആഗ്രഹിക്കണ പോലെ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങി നിനക്ക് നിൻ്റെ സുധീഷ് എന്ന് പറയുന്ന ആ തെണ്ടിയുടെ കൂടെ പോവാം എന്നുള്ള ഒരവസ്ഥ നീ മനസ്സിൽ പോലും വിചാരിക്കേണ്ടെന്ന് പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് നിധി ഒരേ ടേണിൽ തന്നെ നിന്നു. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഇത്രയും നാളെ വളർത്തി വലുതാക്കിയ സ്വന്തം മകൾ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് വിശ്വാസം നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഇയാളെ വിശ്വസിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവും നിങ്ങൾ കൽപ്പിക്കുന്നില്ല. അത് പറഞ്ഞ് നിധി കരയാണ്, പ്ലീസ് അച്ഛാ എൻ്റെ സർട്ടിഫിക്കറ്റ് തന്നേക്ക്, ഞാൻ വേറെ ഒരാവശ്യവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരില്ല. എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റും ഐ ഡിയും പിന്നെ പാൻ പാൻ കാർഡും എല്ലാം എനിക്ക് നിങ്ങൾ തന്നാൽ മതി, ഞാൻ ഒരവകാശവും പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരില്ല എന്ന് നിധി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നിധിയുടെ അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, നീ കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ട് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ്, നീ ഒരു കാര്യം ഓർത്തോണം, നീ സർട്ടിഫിക്കറ്റുമായിട്ട് എന്തായാലും ഈ വീട് വിട്ടിറങ്ങും എന്ന് നീ വിചാരിക്കണ്ട, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നീ ഈ വീട് വിട്ടിറങ്ങും. അപ്പം നിധി പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ കഷ്ടപ്പെട്ട് അച്ഛൻ എന്നെ പഠിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ് ആ സർട്ടിഫിക്കറ്റ്സ്. അത് വെച്ച് എനിക്ക് ജീവിക്കാൻ പറ്റും, നല്ലൊരു ജോലി നേടാനും പറ്റും. അല്ലാണ്ട് ഇയാളെ പോലെയുള്ള ഒരാളുടെ കൂടെ എൻ്റെ ജീവിതം സ്പോയിൽ ചെയ്ത് കളയാൻ ഞാൻ ഒരിക്കലും ഒരുക്കല്ല. നിങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. നിങ്ങൾ അന്ന് എത്രത്തോളം നിങ്ങൾ എൻ്റെ കല്യാണം ഇയാളെ കൂടെ നടത്താൻ ആഗ്രഹിച്ചോ അതിനേക്കാളേറെ ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പം അരുണിനൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നു. നിന്നോട് വാടച്ച് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ എങ്ങാണ്ട് ഇരുന്നോന്ന് പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് തീർത്ത് തന്നെ നിധി തർക്കിക്കുകയാണ്. അപ്പം നിധി പറയുന്നുണ്ട്, എന്നെ ആരും അങ്ങനെ നിങ്ങൾ പിടിച്ചു വെക്കാനൊന്നും വിചാരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് നിധിയും പറയുന്നുണ്ട്. പക്ഷെ നിധിയുടെ അമ്മ വീണ്ടും വീണ്ടും സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്, മോളെ നീ അങ്ങനെയൊന്നും പറഞ്ഞ് ചൂടാവല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നീ ഇവിടെ തന്നെ നിൽക്ക്, നിൻ്റെ ജീവിതം അങ്ങനെയുള്ള നരകക്കുഴി പോയി ജീവിക്കാനുള്ളതൊന്നും അല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു എന്നുണ്ടെങ്കിലും നിധിക്ക് നിധിയുടെ സർട്ടിഫിക്കറ്റ് തന്നാൽ മതി എന്നൊരൊറ്റ ഇതിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ എത്രത്തോളം പറഞ്ഞെങ്കിലും നിധിക്ക് അത് മനസ്സിലാവുന്നില്ല. ഏകദേശം ഈ ഒരു രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുന്നത്. ഇനിയിപ്പോൾ നാളെ വരാനിരിക്കുന്ന സീനിൽ ആ സർട്ടിഫിക്കറ്റ് അരുണിനോട് എടുത്തുകൊണ്ട് വരാൻ പറയുകയും അത് നിധിയുടെ അച്ഛൻ അത് ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നശിപ്പിക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ്. അപ്പോൾ അതിനെ തുടർന്നൊക്കെയാണ് നാളെ വരുന്ന പ്രൊമോ. അപ്പം നമുക്ക് നോക്കാം. എല്ലാവരും എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ ആരും മറന്നുപോലെ കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലായ Sumi Mufas Manzil എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ നാളെ നെക്സ്റ്റ് ഒരു പ്രൊമോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care.